Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ വൻ ശേഖരവുമായി Golden Cool Home Factory Outlet. ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Wandoor.
Malappuram ജില്ലാ trauma care Wandoor station unit വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രയാസം വന്നാലും സന്തോഷം വന്നാലും അതിലൊക്കെ ട്രോമാ കെയറിന്റെ അംഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ, ഞാൻ മുമ്പ് പല പരിപാടികളിലും പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ ജീവിത പ്രയാസങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഒരു വലിയ സേവന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, ഫിറോസിനെയൊക്കെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാലിയേറ്റീവ് പ്രവർത്തന പാലിയേറ്റീവ് ചികിത്സ ആവശ്യമുള്ള പ്രിയപ്പെട്ട പാപ്പറ്റ കുഞ്ഞമ്മക്ക് വരുന്നുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യണം. പാലിയേറ്റീവ് പരിചരണം ആവശ്യമുള്ള രോഗികളെയൊക്കെ ഫിറോസ് പരിചരിക്കുന്നത് നമ്മൾ നോക്കിക്കാണുമ്പോൾ എത്ര എന്താ പറയുക, എങ്ങനെ നന്ദി പറഞ്ഞാലും അതല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ കൊണ്ട് തീർക്കാവുന്ന വാക്കുകളല്ല ഫിറോസൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് രോഗികൾക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, ഒരാളും ചെയ്യാത്ത, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ വരെ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ, സ്വന്തം മക്കൾ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ഫിറോസൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഫിറോസ് മാത്രമല്ല, ഈ ട്രോമാ കെയറിലെ പല ആളുകളും. അപ്പൊ അതൊക്കെ എന്താ പറയാ, അതൊന്നും കേവലം ഒരു പ്രസംഗത്തിൽ ഇപ്പൊ ഇവിടെ ഇരുത്തി പറയേണ്ട കാര്യമല്ല. കാരണം ഇവിടെ നിങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ട്രോമാ കെയറിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് അത് സാധാരണ ഒരു പരിപാടി പറയുമ്പോൾ അതൊരു ആലങ്കാരികമായി പോകും.
Wandoor കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ട്രോമാ കെയർ Wandoor യൂണിറ്റിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഉൾപ്പെടുത്തിയ മാഗസിൻ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ചടങ്ങിൽ ആദരിച്ചു.
Wandoor യൂണിറ്റ് രക്ഷാധികാരി പ്രിയപ്പെട്ട Wandoor യൂണിറ്റ് രക്ഷാധികാരിയായിട്ടുള്ള പ്രിയപ്പെട്ട Wandoor സ്റ്റേഷൻ യൂണിറ്റിന്റെ ആദരണീയ പ്രിയപ്പെട്ട പുറ യൂണിഫോം തന്ന് സഹായിച്ചിട്ടുള്ള വണ്ടൂരിലെ ഏറെ ബഹു യൂണിറ്റ് സെക്രട്ടറി ഷാഹുൽ ഹമീദ് സി നൽകുന്നത് പ്രിയപ്പെട്ട ഏറ്റവും കൂടുതൽ പരസ്യത്തിനുള്ള ഫണ്ട് ഫിറോസ് ബാബു കെ ടിയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇനി നമ്മുടെ ഒരു മാഗസിൻ പ്രകാശനം Wandoor
Wandoor police inspector K Saleem മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president P Siddique, Wandoor station unit രക്ഷാധികാരികളായ പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ്, നസീർ അലി കുഴിക്കാടൻ, K C Nirmala, K T Abdullakutty, trauma care ജില്ലാ joint secretary K Ashraf, unit leader K T Firoz Babu, Buraq Manu Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളായി K T Firoz Babu leader, K Naushad deputy leader, P Dinesh president, K P Naushad Ali, E Rajan vice പ്രസിഡന്റുമാർ, P Unnikrishnan secretary, M Asain, E Nabeel Hamid joint സെക്രട്ടറിമാർ, കെ പ്രദീപ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. C P Ashiq, K Yunus, K C Sivakumar, P Sameer, E K Sadiq Ali, P Rahmath എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമാണ്. EAST live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor.